നമസ്കാരം. നമഃശിവായ. ആത്മീയമായ കാര്യങ്ങളിൽക്കിടയിൽ ഇന്നത്തെ രക്ഷിതാക്കൾ എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി നാല് കാര്യം സംസാരിക്കണമെന്ന് തോന്നി. കാരണം മക്കളുടെ തലമുറയുടെ രക്ഷ കരുതി, അവരുടെ വളർച്ച കരുതി, അവരുടെ ഉന്നമനം കരുതി നിങ്ങളുടെ ജീവിതം ഒരു രക്ഷയില്ലാതായി. ആ രക്ഷയില്ലാത്ത രക്ഷിതാക്കളെ ഓർത്ത് ദൈവം പോലും വ്യാകുലപ്പെട്ടു പോകും. <laughs> പിന്നല്ലേ നാം. നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ സമ്പത്താണ്. അത് നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ആരോഗ്യമില്ലാതെ ആവാൻ, ആരാണ് തലമുറ ആരോഗ്യമില്ലാതാവാൻ നിങ്ങൾ അവർക്കൊരിക്കലും നിങ്ങളുടെ അനുഭവത്തിൻ്റെ സമ്പത്ത് പകർന്നു കൊടുക്കാൻ തയ്യാറല്ലാത്ത കാലം, ആ കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് അവർക്ക് ജീവിതം എന്നത്, അതിൻ്റെ യാത്ര, അതിൻ്റെ ധർമ്മം എന്തിനാണ്, എന്താണ് ഈ ജന്മം കൊണ്ട് നാം ചെയ്യേണ്ടെന്ന ഉത്തരവാദിത്തം ഒന്നും അറിയാതെ പോകും. നദിയോ പുഴയോ ഒഴുകുന്ന വഴിയല്ല പാത, അതിന് വഴി തിരിച്ചു വിട്ടിരിക്കും, വഴി വെട്ടിത്തെളിയിച്ചിരിക്കും. ആ വഴിയിലൂടെയാണ് അരുവിയും പുഴയും എല്ലാം ഒഴുകിച്ചേർന്ന് കടലിൽ പോയി ചേരുന്നത്. അതിടയ്ക്ക് ശുദ്ധമാക്കുകയും ചെയ്യും. അത് അശുദ്ധമായാലുള്ള അനുഭവവും നിങ്ങൾക്കറിയാം, അറിയുന്നവർക്ക് കേട്ടോ. അതുപോലെയാണ് ജീവിതം. മക്കളെന്ന സ്വപ്നത്തിൻ്റെ ഇഷ്ടാനുസരണം ജീവിക്കാൻ വിട്ടാൽ അരുവി പുഴ എന്ന് പറയുന്നതെല്ലാം അതിരുകളില്ലാതെ ഒഴുകിയാൽ എങ്ങനെയിരിക്കുമോ അതുപോലെയാവും. അപ്പോൾ നല്ല വഴി നടത്തേണ്ട രക്ഷിതാക്കളെന്ന ഇന്നത്തെ ഒരു രക്ഷയില്ലാത്ത അടിമത്വത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്നത് ഉപയോഗിച്ചത് ഒരു കാലഘട്ടത്തിൽ. എന്നാൽ ഇന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്വപ്നങ്ങളും സ്വർഗീയമായ ചിന്തകളും ആർഭാടവും പൊങ്ങച്ചത്തിനും വേണ്ടിയാണ് വിദ്യാഭ്യാസം മാറിയിരിക്കുന്നത്. വിദ്യ വെറും അഭ്യാസമായി മാറിയിരിക്കുന്നത്. അങ്ങനെയിരിക്കെ രക്ഷിതാക്കളുടെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ മൂല്യതകൾ തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കാനും കഴിഞ്ഞില്ലെങ്കിൽ കാട്ടാർ ഒഴുകി വരുന്നതിനേക്കാളും കഷ്ടമാണ് മക്കളുടെ മനസ്സ്. ആയുസ്സും കുറവാണ്, ആരോഗ്യവും കുറവാണ്. ക്ഷുഭിതനാകും, പെട്ടെന്ന് പ്രകോപിതനാകും, പെട്ടെന്നെല്ലാം നശിപ്പിക്കും. അതുകൊണ്ടാണ് നിഷ്ഠൂരമായ കൊലകൾ നടക്കുന്നത്. കാരണം നാം തന്നെയാണ്. തലമുറ നല്ലത് കരുതി വിഷം വിതച്ചു ആഹാരത്തിൽ, ലാഭത്തിന് വേണ്ടി. ഇതെല്ലാം ദൈവമറിയില്ല എന്നൊരു വിഡ്ഢിത്വം. ഇതെല്ലാം ദൈവത്തിൻ്റെ കഥയിലുണ്ടാവും, കാഴ്ചയിലും ഉണ്ടാവും. ശ്രേഷ്ഠം മനുഷ്യകുലമെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തന്നെ മനുഷ്യ തലമുറയ്ക്കാണ് വിഷം കൊടുക്കുന്നത്. എന്തായിരിക്കും തലമുറ? അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊരു പരിധി വരെ ആരാണ്? രക്ഷിതാക്കളെന്ന ഒരു രക്ഷയില്ലാത്ത പിതാക്കൾ. ആവശ്യങ്ങൾ എന്തെന്നറിയാതെ ഉന്നയിക്കുമ്പോൾ അതെന്താണ് ആവശ്യമെന്നറിഞ്ഞ് ആവശ്യമോ അനാവശ്യമോ എന്ന് അന്വേഷിച്ചിട്ട് വേണം ചെയ്തു കൊടുക്കാൻ. എല്ലാം ചെയ്തു കൊടുത്താൽ അവർക്കെന്താണ് ജോലി? സ്വപ്നം കാണുക. ആ സ്വപ്നത്തിന് നമ്മെ ആരെയെങ്കിലും അറിയുമോ എന്ന് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ രക്ഷയില്ലാത്ത രക്ഷിതാക്കൾ? സത്യത്തിൽ കുട്ടികളെയും അവരുടെ ജീവിതത്തെയും വഴിതെറ്റിക്കുന്നത് ആരാണ്? ഉത്തരവാദിത്വം എന്ന പേരിൽ തൻ്റെ ഉത്തരവാദിത്വത്തെ തലമുറയ്ക്ക് കൈമാറാതെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ. പഴയ അടിമക്കഥകളൊന്നും പറയരുതേ, 65 വർഷം മുന്നിലുള്ള കഥകളൊന്നും പറയരുത്. ഇന്ന് എന്തുകൊണ്ട് അതിന് മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ പഴമയെ പറഞ്ഞ് പുതിയതിനെ വീണ്ടും അടിമയായി കാണാൻ ഇഷ്ടപ്പെടുന്നവരുടെ പഴങ്കഥയാണ്. എന്തുകൊണ്ട് പഠിച്ചറിഞ്ഞു ഈ ലോകത്തിൽ ഞങ്ങൾ അറിവാളികളാണ്, എല്ലാവരും വിദ്യാസമ്പന്നരാണെന്ന് പറയുമ്പോഴും തൻ്റെ ജീവിതത്തിലും തൻ്റെ കാഴ്ചപ്പാടിലും അടിമത്വം എന്ന മാറ്റം വരുത്താൻ കഴിയാത്തത്? അധികാരവർഗത്തിന് ആ മാറ്റം ഇഷ്ടമല്ല.
കാരണം അടിമകൾ മാറ്റം വന്നാൽ, അവർ പറയുന്ന സമത്വം നടന്നാൽ <laughs> അവർക്ക് ജോലിയില്ലാതെ പോകും. അതുകൊണ്ട് എല്ലാവരും പറയും സമത്വം ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും ദൈവത്തിന് പോലും സാധ്യമല്ലാത്തതാണ് സമത്വം. സ്ത്രീ പുരുഷ അനുപാതിക ഹോർമോൺ ശരീരത്തിലുണ്ടെങ്കിലും അത് രണ്ടും ഒരേ തട്ടിൽ നിന്നാൽ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് അറിയാതെ പോകും. ഒന്ന് താഴ്ന്ന് ഇനിയൊന്ന് ഉയരുമ്പോഴാണ് രൂപം പോലും പ്രാപ്തമാകുന്നത്. ഇത് ദൈവത്തിനും അറിയാം, നമ്മെ പറ്റിക്കുന്ന അധികാരവർഗത്തിനും അറിയാം സമത്വം സാധ്യമല്ല എന്ന്. ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ, ജന്മം നൽകിയാൽ രക്ഷിതാവില്ല. തൻ്റെ അനുഭവത്തിൻ്റെ സമ്പത്ത് തലമുറയ്ക്ക് കൈമാറിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതവും ശാശ്വതമായ സത്യമായ ദർശനങ്ങളുണ്ടാവൂ. ഭക്തിയും ഭക്തി കലർന്ന തിരിച്ചറിവും വളർത്തിയെടുത്താലാണ് അക്ഷരബന്ധമുണ്ടാകൂ. അർത്ഥമറിയുമ്പോഴാണ് അക്ഷരം പ്രകാശമാകൂ. അർത്ഥം നിങ്ങളിൽ വെച്ച് വെറും അക്ഷരം പഠിപ്പിച്ചാൽ തലമുറ ജന്മം അർത്ഥമറിയാതെ ബന്ധമില്ലാതെ സർവനാശത്തിൻ്റെ വക്കിലേക്ക് വീണുപോകും. അതിനുത്തരവാദി ഈ രക്ഷയില്ലാത്ത രക്ഷിതാക്കൾ തന്നെയാണ്. അപ്പോൾ മക്കൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യുന്നു എന്ന് രണ്ടും ബോധതലം രക്ഷിതാക്കൾക്ക് തന്നെയാണ് വേണ്ടത്. തൻ്റെ ജോലിയുടെ ഭാരം താൻ മാത്രമല്ല, പിന്നെ അച്ഛനെ സഹായിക്കുന്നു എന്ന് വിഡ്ഢിത്തരം പറയാതിരിക്കുക. നാലുപേർ ചേർന്ന് ഒരു ജോലി ചെയ്ത് ഒരു കുടുംബത്തിൽ ആഹാരവും ആവശ്യ സാധനങ്ങളും മേടിക്കുന്നുവെങ്കിൽ അത് പരസ്പരം സഹായമല്ല, അവരവരുടെ കടമകൾ നിറവേറ്റുകയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ അച്ഛനെ സഹായിച്ചു എന്ന് പറയരുത്, മകനെ സഹായിച്ചു എന്ന് പറയരുത്. കാരണം ഇതല്ലാതെ വേറെ ഒരു ജോലിയും ഈ ഭൂമിയിൽ ആർക്കും ഒന്നുമില്ല എന്ന ബോധം പരസ്പരം വേണം. ആ ബോധമുള്ളത് കാലം വളരെ ശാന്തമായും സമാധാനമായും എല്ലാവരും ജീവിച്ചു പോയി. ഇന്ന് സ്വപ്നങ്ങൾക്കായി ജീവിക്കുന്നത് കൊണ്ട് സ്വർഗം സ്വർഗം എന്ന് പറയുന്നതെല്ലാം മാറ്റമുള്ള മായാ സ്വപ്നമാണെന്നറിയാതെ പഠിച്ച് അറിവുണ്ടെന്ന് വിവേകബുദ്ധിയുണ്ടെന്ന് വിവരമില്ലാതെ പോയ ഒരു വലിയ സമൂഹം വളർന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നതും എപ്പോഴും ലഹരിയിൽ മുഴുകി നടക്കാൻ ആഗ്രഹിക്കുന്നതും കഷ്ടം താങ്ങുന്നില്ല എന്ന് പറയുന്നതും. ഈ കഷ്ടതയ്ക്ക് കാരണം യഥാർത്ഥമായ സത്യമായ ജീവിത ശൈലികളെ മറന്നു പോയത് കൊണ്ടാണ്. ഇതിന് വലിയൊരു ഉത്തരവാദി താൻ അനുഭവിച്ചത് കഷ്ടമാണെന്നും ജീവിതം ദുരിതമാണെന്നും പറഞ്ഞ് പഠിപ്പിച്ച് തന്റെ മക്കൾക്ക് മാറ്റം വരണമെന്നാഗ്രഹിക്കുന്ന അനുഭവ സമ്പത്ത് പകർന്നു കൊടുക്കാത്ത രക്ഷിതാക്കളാണ്. അതുകൊണ്ടാണ് ഈ രക്ഷയില്ലാത്ത രക്ഷിതാക്കളെ സ്വപ്നം മറന്നു പോകും, അവർ വളർത്തിയ മക്കളും മറന്നു പോകുമെന്ന് അറിയാതെ പോയി. ഇന്ന് ജീവിതം തിരിയാതെ പോയി. <laughs> നിങ്ങൾ നിങ്ങളുടെ അനുഭവ സമ്പത്ത് തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് അക്ഷരം പഠിക്കാൻ പ്രേരിപ്പിച്ചാൽ അർത്ഥത്തോടു കൂടിയാവുമ്പോൾ അക്ഷരം ജ്വലിക്കും, ജീവിതം പ്രകാശിക്കും എന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ പഠിക്കുക. ഒന്നുമല്ലാത്ത ജീവിതത്തെ അർത്ഥവ്യക്തമാക്കാൻ പരോപകാരമെന്ന മനുഷ്യനെന്ന വാക്കിനർത്ഥം പഠിക്കുക, പഠിപ്പിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും തെളിഞ്ഞ ഭക്തി എന്ന വാക്കിന്റെ അർത്ഥത്തോടു കൂടി നിങ്ങളിലെ വ്യക്തതയിൽ നിങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി സർവശക്തനായ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, നമഃശിവായ.